നമസ്കാരം. മഞ്ചേശ്വരത്ത് കലാപമഴിച്ചുവിട്ടത് സംഘപരിവാരാണെന്നുള്ളത് പകൽ പോലെ വ്യക്തമായ സത്യമാണ്. പക്ഷേ ഈ കലാപത്തിനകത്തുണ്ടായ രഹസ്യ നീക്കം അത് പൊതുജനം തിരിച്ചറിയണം. ആ രഹസ്യ നീക്കം എന്താണ്? ആർക്കു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ് കാസർഗോഡിനെ വേട്ടയാടുന്നതും കാസർഗോഡിൽ കലാപമുണ്ടാക്കുന്നതും സംഘപരിവാറിന്റെ ദിനചര്യ പോലെയായി മാറിയിരിക്കുമ്പോൾ തിരിച്ചറിയേണ്ടത് പൊതുജനമാണ്. ആരിലേക്കാണ് ഇവർ ശ്രദ്ധ കൊടുക്കുന്നത്? എന്തിനാണിവർ ശ്രദ്ധ ചെലുത്തുന്നത്? ആർക്ക് വേണ്ടിയാണിവർ പണിയെടുക്കുന്നത്? എന്താണ് ലക്ഷ്യം? തിരിച്ചറിയിക്കുന്നു നിങ്ങൾക്ക് മുന്നിൽ Public Kerala ഇൻവെസ്റ്റിഗേഷൻ. മഞ്ചേശ്വരത്ത് കലാപമുണ്ടാക്കി കഴിഞ്ഞാൽ നേട്ടമുണ്ടാക്കാൻ പറ്റുന്നത് ബി ജെ പിക്ക് മാത്രമാണ്. അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പ് ചൂണ്ടുന്നതും അതിലേക്ക് തന്നെയാണ്. അതായത് കെ സുരേന്ദ്രൻ കളിച്ച നാടകമുണ്ടല്ലോ, ആ നാടകം വീണ്ടും തിരശീലയിലേക്ക് കൊണ്ടുവരാനുള്ള സംഘപരിവാർ നീക്കം. ഹൈന്ദവ വോട്ടുകളെ കേന്ദ്രീകരിച്ച് അതിനെ ക്രോഡീകരിച്ച് ഒരു വോട്ട് ബാങ്കാക്കി മാറ്റാനുള്ള ലക്ഷ്യം. അതിനിവർ മുന്നോട്ട് വരുമ്പോൾ അവർ നയിക്കുന്ന ചില തീരുമാനങ്ങൾ, ചില അജണ്ടകൾ, അതിലെ ചില കുറുക്കുവിദ്യകൾ നാം തിരിച്ചറിയണം. എടുത്തു പറയേണ്ടത്, എന്ത് പ്രശ്നമുണ്ടായാലും മുസ്ലിം വ്യാപാരികളുടെ കടകൾ അടിച്ചു തകർക്കുക, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൊത്തം വസ്തുക്കളെ ഇല്ലാതെയാക്കുക, മുസ്ലിങ്ങളുടെ വാഹനങ്ങളെ തിരിഞ്ഞു പിടിച്ച് ആക്രമിക്കുക, ഇത് അവരുടെ ഒരു ശൈലിയാണ്. അതിന് പിന്നിൽ ഒരു നേട്ടമുണ്ട്. ആ നേട്ടമാണ് തിരഞ്ഞെടുപ്പ്. അതെ, തിരഞ്ഞെടുപ്പ് തന്നെയാണ് മഞ്ചേശ്വരത്തും കാസർഗോഡും ബി ജെ പി ലക്ഷ്യമിടുന്നത്.
ആദ്യഘട്ടങ്ങളിൽ കാസർഗോഡും മഞ്ചേശ്വരത്തും നിരപരാധികളായ ചെറുപ്പക്കാരെയായിരുന്നു വേട്ടയാടിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർ വേട്ടയാടുന്നത് റിയാസ് മൗലവിക്ക് സമാനമായിട്ടുള്ള ആളുകളെയാണ്, അതായത് മദ്രസ അധ്യാപകന്മാരെ. അങ്ങനെ മദ്രസ അധ്യാപകന്മാരെ തൊട്ടാൽ എന്ത് നേട്ടമാണ് സംഘപരിവാറിനുള്ളത്? അതായത് അവരുടെ അണിയറയിൽ നടന്ന നീക്കങ്ങൾക്ക് കരുത്ത് പകരണമെന്നുണ്ടെങ്കിൽ മദ്രസ അധ്യാപകന്മാരെ തന്നെ, മുസ്ലിം പണ്ഡിതന്മാരെ തന്നെ തൊടേണ്ടതുണ്ട്. കാരണം എന്നാൽ മാത്രമേ കലാപം കത്തിക്കാൻ സംഘപരിവാറിന് സാധിക്കത്തുള്ളൂ. അത് നടന്നു കഴിഞ്ഞാൽ തിരിച്ചടി ലഭ്യമാകുമെന്നുള്ളത് അവർക്കുറപ്പാണ്. അവർ അതിനുവേണ്ടി കച്ചകെട്ടി നിർത്തിയിരിക്കുന്നത് നിരപരാധികളായ ഹൈന്ദവ മതവിശ്വാസികളെയാണ്, അതിലെ ചെറുപ്പക്കാരെയാണ്. ഒന്നുമറിയാത്ത അണിയറയിൽ ഒരുങ്ങിയ നാടകത്തിലെ നായകന്മാരായി തിരശീലക്ക് പിന്നിലുള്ള പാവങ്ങൾ, അവരും വേട്ടയാടപ്പെടും. കാരണം തൊട്ടത് മുസ്ലിം പണ്ഡിതന്മാരെയാണ്. തീവ്രത വളരും, ഭീകരത വളരും, ഒടുവിൽ തിരിച്ചടിയുണ്ടാകും. ആക്രമിക്കപ്പെടുന്നത് ഇവരായിരിക്കും. അണിയറയിലെ ഒരുക്കങ്ങൾക്ക് വീണ്ടും കരുത്ത് പകരുന്നു, വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നു. അതെ, മുസ്ലിങ്ങൾ ഞങ്ങളിൽ ഒരാളെ തൊട്ടുകഴിഞ്ഞു, ഞങ്ങൾ ഒന്നിക്കണം, ഒന്നിച്ചു നിൽക്കണം, ഹിന്ദുക്കൾ ഒന്നാകണം. ഇത് ഗുജറാത്തിലെ രീതിയാണ്. കലാപത്തിന് കോപ്പ് കൂട്ടുന്ന ഗുജറാത്ത് ശൈലി തന്ത്രമാണ്. ആ തന്ത്രത്തിന് വേദിയാക്കുന്നത് സപ്തഭാഷ സംഗമ ഭൂമിയെയാണ്. അവിടെ കലാപമുണ്ടാക്കി രാഷ്ട്രീയ ലാഭം കൊയ്താൽ അവർക്ക് നേട്ടമുണ്ടാകുന്നത് തിരഞ്ഞെടുപ്പിൽ മാത്രം. തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായാൽ അവർക്ക് ജനപ്രതിനിധികൾ വളർന്നു വരും. ആ ജനപ്രതിനിധികൾ ചുക്കാൻ പിടിക്കുന്നത് വർഗീയ രാഷ്ട്രീയത്തെയായിരിക്കും. വേട്ടയാടപ്പെടുന്നത് വീണ്ടും നിരപരാധികളായ ന്യൂനപക്ഷങ്ങളായിരിക്കും. മഞ്ചേശ്വരത്ത് കലാപം കത്തിച്ച് അണിയറയിൽ തീ പുകഞ്ഞവർക്ക് ലക്ഷ്യം ഒന്ന് മാത്രം, തിരഞ്ഞെടുപ്പ്. News desk, Public Kerala.